Hello guys, welcome back to U K Dreams. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്താണ് കെയർ ഹോം ജോലി, അതുപോലെ തന്നെ ഒരു കെയർ ഹോമിൽ ജോലി ചെയ്യുമ്പോൾ എന്തൊക്കെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ആണ് നമുക്കുള്ളത്, അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. അന്നേരം നമുക്കറിയാം യു കെയിൽ ടോട്ടൽ പതിനേഴായിരം കെയർ ഹോമിനടുത്താണ് ഉള്ളത്. ഈ പതിനേഴായിരം കെയർ ഹോമിൽ കെയർ ഹോം തന്നെ രണ്ട് തരത്തിലുണ്ട്. റെസിഡൻഷ്യൽ കെയർ ഹോമും ഉണ്ട്, അതുപോലെ തന്നെ നേഴ്സിംഗ് കെയർ ഹോമും ഉണ്ട്. എന്താണ് റെസിഡൻഷ്യൽ കെയർ ഹോം എന്നും അതുപോലെ എന്താണ് നേഴ്സിംഗ് കെയർ ഹോം എന്നും പറഞ്ഞുതരാം. അന്നേരം നമ്മുടെ യു കെയിൽ ടോട്ടലുള്ള കെയർ ഹോമുകളിൽ എഴുപത് ശതമാനം റെസിഡൻഷ്യൽ കെയർ ഹോമും മുപ്പത് ശതമാനം നേഴ്സിംഗ് കെയർ ഹോമുമാണ്. എന്താണ് റെസിഡൻഷ്യൽ കെയർ ഹോം എന്ന് നോക്കാം. റെസിഡൻഷ്യൽ കെയർ ഹോം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കെയർ ഹോമിലുള്ളവർക്ക് കൂടുതലായിട്ടും ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അവരുടെ ഡെയിലി അവരുടെ പേഴ്സണൽ കെയറിനും അല്ലെങ്കിൽ സപ്പോർട്ടിനും അവരുടെ ഡെയിലി ലൈഫ് ആക്ടിവിറ്റീസ്, അതായത് ഡ്രസ്സിങ്, ഈറ്റിങ്, വാഷിങ്, ഇതിനൊക്കെ ആയിരിക്കണം നമ്മൾ റെസിഡൻഷ്യൽ കെയർ ഹോമിലുള്ളവരെ ഹെൽപ്പ് ചെയ്യേണ്ടത്. ഈ കെയർ ഹോമിലുള്ളവർ കൂടുതലായും സോഷ്യൽ ആക്ടിവിറ്റീസിനും അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് കൂടുതലായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതായത് അത്യാവശ്യം ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും റെസിഡൻഷ്യൽ കെയർ ഹോം കൊടുക്കുന്നത്. എന്നാലും അവർക്ക് അത്യാവശ്യം ഇൻഡിപെൻഡൻ്റ് ആണെങ്കിലും അവർക്ക് ആവശ്യമായിട്ടുള്ള ഹെൽപ്പ്, അതായത് ഇപ്പോൾ ഫുഡ് എടുത്തു കൊടുക്കുന്നത്, അതുപോലെ തന്നെ അവരെ അവരുടെ വാഷ് ചെയ്യുന്ന അല്ലെങ്കിൽ അവർക്ക് ഷവർ കൊടുക്കുന്നതിന് ഹെൽപ്പ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ കാര്യങ്ങൾ, അത് അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും റെസിഡൻഷ്യൽ കെയർ ഹോമിലുള്ളവർക്ക് ഹെൽപ്പായിട്ട് ആവശ്യമായിട്ടുള്ളത്. എന്നാൽ നേഴ്സിംഗ് കെയർ ഹോം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുപ്പത് ശതമാനമാണ് യു കെയിൽ കെയർ ഹോമുകളിൽ നേഴ്സിംഗ് കെയർ ഹോം ഉള്ളത്. അതിൽ മോ മോ റെസിഡൻസ് എന്ന് പറയുന്നത് ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അതായത് അവർക്ക് എല്ലാ തരത്തിലുള്ള ഹെൽപ്പും നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഒരു നേഴ്സിംഗ് കെയർ ഹോമിൽ ട്വൻറ്റി ഫോർ അവേഴ്സും നേഴ്സിൻ്റെ, അതായത് നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള നേഴ്സിൻ്റെ സർവീസും അവൈലബിൾ ആയിരിക്കും. ഹോം എന്ന് പറയുന്നത് ഹൈ ലെവൽ റെസിഡൻസിന് കെയർ കൊടുക്കേണ്ടതായിട്ട് ആവശ്യമുണ്ട്. അതായത് അവർക്ക് കൂടുതലായിട്ടുള്ള മെഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ വളരെ അത്യാവശ്യമായിട്ടായിരിക്കും അതിന് വരുന്നത്. ഇവിടെയുള്ള റെസിഡൻസിൽ കൂടുതലായിട്ടും ലോങ് ടൈം അല്ലെങ്കിൽ ക്രോണിക് ഹെൽത്ത് കണ്ടീഷൻസ് ഉള്ളവർ, അല്ലെങ്കിൽ ഡിമെൻഷ്യ, അല്ലെങ്കിൽ റെഗുലറായിട്ട് മെഡിക്കൽ കെയർ എപ്പോഴും ആവശ്യമുള്ളവരായിരിക്കും നേഴ്സിംഗ് കെയർ ഹോമുകളിൽ ഉള്ളത്. നേഴ്സിംഗ് ഹോമും അതുപോലെ റെസിഡൻഷ്യൽ ഹോമുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്തിൽ നേഴ്സിംഗ് ഹോം എന്ന് പറയുന്നത് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒന്നാണ്. അതായത് ഇപ്പോൾ നേഴ്സിംഗ് ഹോമുകളിലൊക്കെ ഡിമെൻഷ്യയൊക്കെ ആൾക്കാരായിട്ടുള്ളവർക്ക് അഡീഷണൽ ആയിട്ടുള്ള സ്റ്റാഫ് കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അതുപോലെ തന്നെ സ്റ്റാഫിന് അഡീഷണൽ ആയിട്ടുള്ള ട്രെയിനിങ് കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതായിട്ട് വരും. അതുപോലെ പലതരത്തിലുള്ള എക്യുപ്മെൻറ്റ്സ് ഒക്കെ യൂസ് ചെയ്യാനായിട്ട് അഡീഷണൽ ട്രെയിനിങ്ങും അതുപോലെ എക്യുപ്മെൻറ്റ് യൂസ് ചെയ്യുന്നതിനും അങ്ങനെ എല്ലാം കൂടി നോക്കുമ്പോൾ നേഴ്സിംഗ് കെയർ ഹോമാണ് കുറച്ചും കൂടി എക്സ്പെൻസീവ് ആയിട്ടുള്ളത്.
സോ എന്താണ് റെസിഡൻഷ്യൽ കെയർ ഹോം എന്നും അതുപോലെ എന്താണ് നേഴ്സിംഗ് ഹോ കെയർ ഹോം എന്നും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. സിമ്പിളായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെസിഡൻഷ്യൽ കെയർ ഹോം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഡിപെൻഡൻറ്റ്, അത്യാവശ്യം ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അവർക്ക് മെഡിക്കൽ നീഡ്സൊക്കെ വളരെ കുറവായിരിക്കും. എന്നാൽ നേഴ്സിംഗ് കെയർ ഹോം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ളവരായിരിക്കും. അവർക്ക് നമ്മൾ എല്ലാ കാര്യത്തിലും അവരെ ഹെൽപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ അവർക്ക് മെഡിക്കൽ കണ്ടീഷൻസ് അല്ലെങ്കിൽ മെഡിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ, മെഡിക്കൽ നീഡ്സൊക്കെ ഒത്തിരി കൂടുതലായിരിക്കും. നമ്മളൊരു കെയർ ഹോമിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസിനെ കുറിച്ചിട്ടാണ് പറയാൻ വേണ്ടി പോകുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അവർക്ക് പേഴ്സണൽ കെയർ കൊടുക്കുക എന്നുള്ളതാണ്. പേഴ്സണൽ കെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഡെയിലി ആക്ടിവിറ്റീസിൽ അവരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഡെയിലി ആക്ടിവിറ്റീസ് എന്ന് പറയുമ്പോൾ അവർക്ക് ടോയ്ലറ്റ് ഹെൽപ്പ്, ടോയ്ലറ്റ് ഹെൽപ്പ് എന്ന് പറയുമ്പോൾ അവർക്ക് ടോയ്ലറ്റിൽ പോകാനായിട്ട് അവരെ ഹെൽപ്പ് ചെയ്യുക. ഇപ്പോൾ അത്യാവശ്യം നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അവരുടെ എക്യുപ്മെൻറ്റ്സ്, അതായത് ഫ്രെയിം അല്ലെങ്കിൽ എന്താ എക്യുപ്മെൻറ്റ്സ് ആണോ അത് യൂസ് ചെയ്ത് അവരെ ടോയ്ലറ്റിൽ പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യുക. അതുപോലെ തന്നെ പാഡ് ചേഞ്ച് ചെയ്യാനും അതുപോലെ തന്നെ ക്ലീൻ ആക്കാനും, ഇനി അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ക്രീമൊക്കെ അപ്ലൈ ചെയ്യണമെങ്കിൽ, അതായത് ഓരോ റെസിഡൻസിനും അവർക്ക് പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള ക്രീംസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഓരോ ഇരിക്കുന്നവരൊക്കെ ആണെങ്കിൽ അവരുടെ അവർക്ക് സോറ് അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള റെഡ്നെസ് ഒക്കെ വരുന്നെങ്കിൽ അതിന് റെമഡീസ് ആയിട്ടുള്ള ക്രീം കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡ്രൈ സ്കിന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ അത് മാറുന്നതിന് വേണ്ടി, അങ്ങനെ ഓരോ റെസിഡൻസിനും അവരുടെ പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള ക്രീം കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അന്നേരം അതൊക്കെ ഇതാക്കാൻ നമ്മൾ ഹെൽപ്പ് ചെയ്യണം. അതുപോലെ തന്നെ റെസിഡൻസിന് ആവശ്യമായിട്ടുള്ള ഷവർ അല്ലെങ്കിൽ ബാത്ത് കൊടുക്കുമ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യണം, ബാത്ത് കൊടുക്കാനും ഷവർ കൊടുക്കാനൊക്കെ. അതുപോലെ തന്നെ നമുക്കറിയാം റെസിഡൻസിന് ഫുഡ് നമുക്ക് കെയർ ഹോമിൽ തന്നെ ആയിരിക്കും കുക്ക് ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ ഉള്ളത്. അവർ ഓരോ ദിവസവും അവർക്ക് വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് കാര്യങ്ങളുണ്ടായിരിക്കും മൂന്ന് നേരവും. അന്നേരം ആ ഫുഡ് കൊടുക്കുന്ന സമയത്ത് അവരെ ഹെൽപ്പ് ചെയ്യുക, അവർക്ക് അവരുടെ ഇഷ്ടാനുസരണം അവരുടെ ഇതിനനുസരിച്ചുള്ള ഫുഡ് കാര്യങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുക്കുന്നതും. അതുപോലെ തന്നെ ഇപ്പോൾ ബെഡിലായിട്ടുള്ളവരുടെ കാര്യത്തിലാണെങ്കിൽ അവരെ ഫീഡ് ചെയ്യാനും അവർക്ക് അത്യാവശ്യമുള്ള ഡ്രിങ്കൊക്കെ ഫീഡ് ചെയ്ത് കൊടുക്കാനും അതിനൊക്കെ അവരെ ഹെൽപ്പ് ചെയ്യണം. അതായത് മെയിനായിട്ടും പേഴ്സണൽ കെയറിന് അവരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഒരു കെയററിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡ്യൂട്ടി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവരെ സോഷ്യൽ ആൻഡ് ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ അവരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതും അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതും ഒരു കെയററിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡ്യൂട്ടിയാണ്. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡ്യൂട്ടി എന്ന് പറയുന്നത് അവരുടെ പാഡ് ചെക്കിന് അല്ലെങ്കിൽ അവരുടെ റീപൊസിഷൻ അവരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം ബെഡിലൊക്കെ കിടക്കുന്ന റെസിഡൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അവരെ എന്തായാലും ഹെൽപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അന്നേരം അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം ബെഡിൽ ഇപ്പോൾ ഒരേ പൊസിഷനിൽ അവരെപ്പോഴും കിടക്കുമ്പോൾ അവരുടെ ബാക്ക് പൊട്ടുവാനും അതുപോലെ തന്നെ കൂടുതൽ ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അന്നേരം അവർ കൂടുതലായിട്ടും എത്ര അവേഴ്സാണോ അവർക്ക് അലോട്ടഡ് ആയിട്ടുള്ള, മീൻസ് കൂടുതലായിട്ടും ഫോർ അവേഴ്സ് ആയിരിക്കും റീപൊസിഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഞങ്ങളുടെ കെയർ ഹോമിലൊക്കെ രാവിലെ പത്ത് മണിക്കും അതുപോലെ ഉച്ചയ്ക്ക് രണ്ട് മണിക്കും വൈകുന്നേരം ആറ് മണിക്കും പിന്നെ രാത്രി പത്ത് മണി, അങ്ങനെയാണ് റീപൊസിഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതായത് ഫോർ അവേഴ്സിലെയാണ് റീപൊസിഷൻ കാര്യം ചെയ്യുന്നത്. അന്നേരം ഓരോ ടൈമിലും ഇപ്പം രാവിലെ അവർ ലെഫ്റ്റ് സൈഡിലാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ ഉച്ചയ്ക്ക് റൈറ്റ് സൈഡിൽ അല്ലെങ്കിൽ ബാക്ക് സൈഡിൽ അങ്ങനെ എങ്ങനെയായിരിക്കും ചെയ്യുന്നത്. അതുപോലെ തന്നെ അവരുടെ പാഡ് ചെക്ക് ചെയ്യാനും ഇപ്പോൾ അവരുടെ ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ മാറ്റുവാനും അവരുടെ ക്ലോത്ത്സ് മാറ്റി അവർക്ക് അത്യാവശ്യം വാഷ് കൊടുത്ത് അവർക്ക് പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള ക്രീം കാര്യങ്ങളൊക്കെ ഇടാനും അങ്ങനെ അവരെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യാനാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നിങ്ങൾ റെസിഡൻസിനെ കെയർ ചെയ്യുന്ന ടൈമിൽ അവരുടെ ബോഡിയിൽ എന്തെങ്കിലും തരത്തിലുള്ള അബ്നോർമലായിട്ട്, ഫോർ എക്സാമ്പിൾ എന്തെങ്കിലും തരത്തിലുള്ള ബ്രൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും ബ്രോക്കൺ സ്കിൻസോ അല്ലെങ്കിൽ സ്കിൻ ടെയറോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അൺയൂഷ്വൽ ആയിട്ടുള്ള എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ സീനിയറിനെ അല്ലെങ്കിൽ നിങ്ങളുടെ നേഴ്സിനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കണം. അങ്ങനെ അത് മാത്രമല്ല, നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും വാട്ടെവർ നിങ്ങൾ കെയർ ഹോമിൽ എന്തൊക്കെയാണോ ചെയ്യുന്നത് അതെല്ലാം നിങ്ങൾ ഡീറ്റെയിൽഡായിട്ട് റിപ്പോർട്ട് ചെയ്യുകയും ഡോക്യുമെൻറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അത് ഡോക്യുമെൻറ്റേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നമുക്ക് ഇപ്പം നമ്മൾ എന്തൊരു കാര്യം ഡോക്യുമെൻറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ അത് സേഫ് ഗാർഡിങ് പോലുള്ള വലിയ വലിയ ഇഷ്യൂസിലേക്ക് നമ്മളെ ഇതാക്കും. അന്നേരം നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ എന്ത് മൈനറായിട്ടുള്ള നമ്മൾ കാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും അത് നമ്മൾ നമ്മുടെ ആ ഒരു ആ ഒരു റെസിഡൻസിൻ്റെ ഇതിൽ നമ്മൾ കറക്റ്റായിട്ട് ഡോക്യുമെൻറ്റ് ചെയ്യുകയും പ്രോപ്പറായിട്ട് നമ്മുടെ സീനിയറിനെ അല്ലെങ്കിൽ നേഴ്സിൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ റെസിഡൻസിന് അത്യാവശ്യമുള്ള മെഡിക്കേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ആ ഒരു ഓരോ യൂണിറ്റിലുള്ള അല്ലെങ്കിൽ ആ കെയർ ഹോമിലെ അലോക്കേറ്റഡ് ആയിട്ടുള്ള നേഴ്സും അതുപോലെ തന്നെ സീനിയർ കെയറേഴ്സുമായിരിക്കും. കെയർ വർക്കേഴ്സിന് മെഡിക്കേഷൻ കാര്യങ്ങൾ കൊടുക്കേണ്ടതില്ല. സീനിയർ കെയറേഴ്സും അതുപോലെ തന്നെ നേഴ്സുമാരുമായിരിക്കും മെഡിക്കേഷൻസും അതുമാതിരിയുള്ള കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡ്യൂട്ടി എന്ന് പറയുന്നത് വീക്കിലി അല്ലെങ്കിൽ മന്ത്ലി വെയ്റ്റ്സ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അന്നേരം ഓരോ റെസിഡൻസിനും ഇപ്പം നമുക്കറിയാം സപ്ലിമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ എടുക്കുന്നവർക്കാണെങ്കിൽ വീക്ക്ലി വെയ്റ്റ്സും അതുപോലെ തന്നെ ബാക്കിയുള്ള റെസിഡൻസിനെല്ലാം മന്ത്ലി വെയ്റ്റ്സ് കാര്യങ്ങളൊക്കെയുണ്ട്. അന്നേരം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡ്യൂട്ടിയാണ്. സപ്ലിമെൻറ്റ്സൊക്കെ ഓരോരുത്തരുടെയും ഹെൽത്ത് അവരുടെ ഡയറ്റീഷ്യൻ്റെയൊക്കെ നിർദ്ദേശപ്രകാരമായിരിക്കും ഓരോ റെസിഡൻസിനും അവർക്ക് ആവശ്യമുള്ള സപ്ലിമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഓരോ എക്യുപ്മെൻറ്റ്സ് യൂസ് ചെയ്യുമ്പോഴും നമ്മൾ വളരെ കെയറോടുകൂടി വേണം യൂസ് ചെയ്യാൻ. അതുപോലെ നമുക്കറിയാം ഇപ്പോൾ ഓരോ റെസിഡൻസിനും അവരുടെ കപ്പാസിറ്റി ബേസ് ചെയ്തുകൊണ്ട് ഡിഫറൻസ് ആയിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളായിരിക്കും യൂസ് ചെയ്യുന്നത്. Like hoist, standard, more lift, അങ്ങനെ പലതരത്തിലുള്ള എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളായിരിക്കും യൂസ് ചെയ്യുന്നത്. അന്നേരം അതൊക്കെ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം കെയർ ഹോമിൽ ആ ഒരു ജോലിക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമ്മുടെ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ നമുക്ക് തന്നിട്ടുണ്ടായിരിക്കും. അന്നേരം അതിനനുസരിച്ച് വളരെ ഇതായിട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഈ ഒരു കെയർ ഹോം ജോലി എന്ന് പറയുന്നത് ഒരു ടീം വർക്കാണ്. അന്നേരം നമ്മളിപ്പോൾ ഒറ്റയ്ക്കല്ല ചെയ്യേണ്ടത്. നമ്മുടെ ഒരു ഇപ്പോൾ ഒരു യൂണിറ്റിൽ എന്ന് പറയുമ്പം ഡിപ്പെൻഡ് ഓൺ the റെസിഡൻസിൻ്റെ ആ ഒരു റേഷ്യോയിലായിരിക്കും നമുക്ക് സ്റ്റാഫ് ഉണ്ടാവുന്നത്. അന്നേരം അതൊരു ടീം വർക്കായിട്ട് ചെയ്യുമ്പോഴാണ് നന്നായിട്ട് ചെയ്യാനും നന്നായിട്ട് നമുക്ക് സക്സസ് ആവാനും അത്യാവശ്യം ബേർഡൻ ഇല്ലാതെ നമുക്ക് ചെയ്യാനായിട്ടും സാധിക്കുന്നത്. അതുപോലെ തന്നെ ഷിഫ്റ്റിനെ കുറിച്ചിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കൂടുതലും ഇവിടെ ട്വൽവ് അവേഴ്സ് ഷിഫ്റ്റാണ്. ഓരോ കെയർ ഹോമിനെയും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ്. ഞാൻ വർക്ക് ചെയ്യുന്ന കെയർ ഹോമിൽ എയ്റ്റ് ടു എയ്റ്റ് ആണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഡേ ഷിഫ്റ്റാണ് വർക്ക് ചെയ്യുന്നത്. അന്നേരം അത് ട്വൽവ് അവേഴ്സ് ലോങ് ഷിഫ്റ്റാണ് ഉള്ളത്. നമുക്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവും. രാവിലെ തന്നെ നമുക്ക് ഞങ്ങളുടെ കെയർ ഹോമിൽ ഞങ്ങൾക്ക് ടോട്ടൽ വൺ അവർ ബ്രേക്കാണ് പെർ ഡേ കിട്ടുന്നത്, വൺ ട്വൽവ് അവർ ഷിഫ്റ്റ് എടുക്കുന്ന കേസിൽ. അന്നേരം മോർണിംഗ് ഫിഫ്റ്റീൻ മിനിറ്റ്സ്, ഉച്ചയ്ക്ക് ഹാഫ് ആൻ അവർ, അതുപോലെ ഈവനിങ് ഫിഫ്റ്റീൻ മിനിറ്റ്സ്, അങ്ങനെ ടോട്ടൽ വൺ അവറാണ്. ചില കെയർ ഹോമുകൾ നമ്മുടെ ബ്രേക്കും കൂടെ പെയ്ഡ് ആയിരിക്കും. പക്ഷേ നമ്മുടെ കെയർ ഹോമിലൊന്നും പെയ്ഡ് അല്ല. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാഫിന് ആവശ്യമായിട്ടുള്ള അലവൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ലൈക്ക് ഇപ്പോൾ സിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സിക്ക് പേയ്മെൻറ്റ് കാര്യങ്ങളുണ്ടാകും. അതുപോലെ ഹോളിഡേ പേയ്മെൻറ്റ്സ്, അതേപോലെ മറ്റേണിറ്റി പേയ്മെൻറ്റ്, അങ്ങനെ ഒത്തിരി പേയ്മെൻറ്റ്സ് കാര്യങ്ങൾ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ കെയർ ഹോം ജോലിയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ട് വേണ്ട ഒരു സ്കില്ലാണ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് എന്ന് പറയുന്നത്. അതായത് നമ്മൾ പ്രോപ്പറായിട്ട് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അന്നേരം അതായത് നമ്മൾക്കിപ്പോൾ എന്തെങ്കിലും ഇൻസിഡൻസ് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ സീനിയറിനെ അല്ലെങ്കിൽ നേഴ്സിനെ അറിയിക്കാനും അല്ലെങ്കിൽ മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്യാനും എല്ലാത്തിനും നമുക്ക് ഏറ്റവും കൂടുതൽ എസ്പെഷ്യലി നമ്മൾ റെസിഡൻസുമായിട്ട് അവരുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു സ്കില്ലാണ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വേണ്ട മറ്റൊരു സ്കില്ലാണ് പേഷ്യൻസ് എന്ന് പറയുന്നത്, ക്ഷമ. അതായത് നമുക്ക് ഈ ഒരു ഒരു ഫീൽഡിൽ നമുക്ക് ഭയങ്കരമായിട്ട്, കാരണം ചില റെസിഡൻസൊക്കെ ആണെങ്കിൽ നമ്മളെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്ന റെസിഡൻസ് ഉണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ, ചെറിയ മൈനറായിട്ടുള്ള കാര്യങ്ങൾക്ക് വരെ എപ്പോഴും നമ്മൾ ബസറടിച്ച് നമ്മളെപ്പോഴും ഇങ്ങനെ പറഞ്ഞാൽ അവർ ഭയങ്കര ഡിമാൻഡ് കാര്യങ്ങളൊക്കെയുള്ള, അല്ലെങ്കിൽ ഓരോന്നിനും ഭയങ്കരമായിട്ട് ഇത് നിൽക്കുന്ന റെസിഡൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എത്രയൊക്കെ ആയാലും നമ്മൾ അവരോട് വളരെ ഇതായിട്ട് വളരെ പൊളൈറ്റായിട്ട് മാത്രമേ അവരോട് സംസാരിക്കാനായിട്ട് പാടുള്ളൂ. അതുപോലെ ഡിമെൻഷ്യയുള്ള കെയർ ഹോമുകളിലൊക്കെ ആണെങ്കിൽ വൺ ടു വൺ കെയർ സർവീസൊക്കെ ഉണ്ട്. അതായത് ചില റെസിഡൻസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കാതെ വരും. അന്നേരം ആ റെസിഡൻസിനെ മാത്രം നോക്കുന്നതിന് വേണ്ടിയിട്ട് കെയറേഴ്സ്, ഒന്നോ രണ്ടോ കെയറേഴ്സൊക്കെയുള്ള കെയർ ഹോമുകളുണ്ട്. അത് ഒരു റെസിഡൻസിനകത്ത്, കാരണം അത്ര അഗ്രസീവായിരിക്കും. അന്നേരം ഒരാളെ കൊണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തപ്പോൾ ഒന്നോ രണ്ടോ കെയറേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇത് കൂടുതലായിട്ടും നേഴ്സിംഗ് കെയർ ഹോമുകളിലാണ് ഇങ്ങനെയുള്ള ഇത് വരുന്നത്. അതുപോലെ തന്നെ ഓരോ റെസിഡൻസിനും അവർക്ക് അലോട്ടഡ് ആയിട്ടുള്ള റൂംസ് കാര്യങ്ങളുണ്ടായിരിക്കും. ആ റൂമിൽ കൂടുതൽ അറ്റാച്ച്ഡ് ടോയ്ലറ്റും എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. അന്നേരം അവരുടെ ഫാമിലീസ് കാര്യങ്ങളൊക്കെ വിസിറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വരും. നമ്മളിപ്പോൾ രാവിലെ ഒരു കെയർ ഹോമിൽ ചെല്ലുമ്പോൾ തന്നെ മോസ്റ്റ് ഓഫ് the daily ആണെങ്കിൽ മോസ്റ്റ് ഓഫ് the റെസിഡൻസും ആ ഒരു ഉറക്കം ഒന്നെങ്കിൽ കുറേ പേരൊക്കെ എഴുന്നേറ്റിരിക്കുന്ന കാണും, അതുപോലെ കുറേ പേരൊക്കെ എഴുന്നേൽക്കുന്നവരെ അവരെല്ലാം ഡ്രസ്സ് ചെയ്ത് അവരെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഒരുക്കുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ നമ്മുടെ ഒരു ഡ്യൂട്ടി എന്ന് പറയുന്നത്. അന്നേരം ബ്രേക്ക്ഫാസ്റ്റിന് കൊണ്ടുവന്ന് കഴിയുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റ്, ചിലപ്പോൾ സീരിയൽസ് ആയിരിക്കും പ്രിഫർ ചെയ്യുന്നത്, ചിലർ പോറിഡ്ജ് ആയിരിക്കും, ചിലർ കുക്ക്ഡ് ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും, അതുപോലെ ടോസ്റ്റ് ആയിരിക്കും. അതുപോലെ ഓരോ റെസിഡൻസിൻ്റെയും പ്രിഫറൻസിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ചില റെസിഡൻസിന് തിക്നർ കാര്യങ്ങൾ അല്ലെങ്കിൽ പ്യൂരി ആയിട്ടുള്ള ഫുഡ് ഉണ്ടായിരിക്കും. അതായത് നമുക്കറിയാം ഏജ് കൂടുന്തോറും നമ്മുടെ മസിൽസിൻ്റെയൊക്കെ ഡിഫിക്കൽട്ടീസ് കൂടും. അന്നേരം അവർക്ക് സോളോ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൂടുതലായിരിക്കും. അന്നേരം അങ്ങനെയുള്ള റെസിഡൻസിനൊക്കെ നമ്മൾ തിക്നർ ഓരോരുത്തരുടെയും സാൾട്ടിൻ്റെ ഇതിനനുസരിച്ചിട്ട് നമ്മൾ അത്യാവശ്യത്തിനുള്ള തിക്നർ കാര്യങ്ങളൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. അതുപോലെ പ്യൂരി ഫുഡായിരിക്കും കൊടുക്കുന്നത്. അന്നേരം ഓരോ റെസിഡൻസിനും അവർക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമിലും അതുപോലെ ലഞ്ചിൻ്റെ ടൈമിലും അതുപോലെ ടീ ടൈമിലൊക്കെ ആയാലും അവരുടെ അലോട്ടഡ് ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഫീഡ് ചെയ്യുക അല്ലെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡ്യൂട്ടിയാണ്.
സോ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അന്നേരം ഇതെല്ലാവർക്കും ഹെൽപ്ഫുള്ളായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thanks for watching my video. Thank you all.